ഫുങ്ഷിയുടെ വർഷം തുടങ്ങുന്നത് ജനുവരി, മാസങ്ങളിലാണ്.
ജാനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ മാറി മാറി വരും ഓരോ വർഷവും.
ഓക്കെ. അപ്പോൾ ഈ വരാൻ പോകുന്ന വർഷത്തിലെ പ്രതീക്ഷകളും അതുപോലെ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ അഥവാ നേരിടുകയാണെങ്കിൽ ഉണ്ടാവുന്നത് എന്തൊക്കെയായിരിക്കും?
2025, 2025 ജാനുവരി 29-നാണ് ഈ വർഷം അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആനുവൽ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയി എന്ന് പറഞ്ഞിട്ട് ഓരോ വർഷവും മാറുന്ന ഒരു ഫെങ്ഷുയി മെത്തേഡ് ഉണ്ട്. അതല്ലാതെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഫെങ്ഷുയി മെത്തേഡും ഉണ്ട്. പീരിയഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20 വർഷം 20 വർഷം കൂടുമ്പോഴേ അത് മാറുള്ളൂ. അപ്പോൾ അതാണെങ്കിൽ പെർമനൻ്റ് ആണ്, ഇത് എല്ലാ വർഷവും മാറും. അപ്പോൾ അതിനെ ആനുവൽ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയി എന്ന് പറയും. അതനുസരിച്ചിട്ട് ഈ വരുന്ന വർഷത്തെ നമുക്കിപ്പോൾ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബിൽഡിങ്സിൻ്റെയും സെൻറ്ററിൽ നമ്പർ 2 എന്ന് പറഞ്ഞ ഇൽനെസ് സ്റ്റാർ വരുന്നുണ്ട്. അപ്പോൾ അസുഖങ്ങൾക്കുള്ള ഒരു ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്നത് വീടിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു 6 റോഡിൻ്റെ മെറ്റൽ വിൻചൈം, ഈ കാറ്റത്ത് അനങ്ങുന്ന ബെല്ലുണ്ടല്ലോ, അങ്ങനെ ഒരു വിൻചൈം ഹാങ് ചെയ്യും. അതൊരു 2 to 3 hours ഒക്കെ മൂവ് ചെയ്യുന്ന രീതിയിൽ ഫാൻ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അത് അനക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ജനറലി വീട്ടിൽ അസുഖങ്ങൾ, ഇപ്പോൾ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഒക്കെ എന്തെങ്കിലും അസുഖങ്ങൾ ഇപ്പോൾ ജാനുവരി മുതൽ അങ്ങനെ പെട്ടെന്ന് ഒരു ഹൈക്ക് അങ്ങനെ കാണുവാണെങ്കിൽ ഇതൊരു റെമഡി ആയിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ സൗത്ത് വെസ്റ്റ് ഗൃഹനാഥ അല്ലെങ്കിൽ സ്ത്രീകളുടെ, മുതിർന്ന സ്ത്രീകളുടെ ലൊക്കേഷനാണ്. അവിടെ നമുക്ക് പ്രോസ്പെരിറ്റി സ്റ്റാർ, വെൽത്ത് ലക്ക് വരുന്നുണ്ട്. അപ്പോൾ വീട്ടിലുള്ള സ്ത്രീകൾ, പൊതുവേ സ്ത്രീകൾ അവർ ബിസിനസ്സിലേക്ക് ഇറങ്ങുമോ അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ഉയർച്ച കിട്ടുന്ന ഒരു വർഷമായിരിക്കാം വരുന്ന 2025 എന്ന് പറഞ്ഞാൽ. അതുപോലെ വീട്ടിലെ മൂത്ത പുത്രൻ ഈസ്റ്റ് ആണ് അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ. ആളുടെ ലൊക്കേഷനിലും പ്രോസ്പെരിറ്റി ലക്കുണ്ട്. അപ്പോൾ അവർക്ക് നല്ലതാണ്. ഗൃഹനാഥൻ്റെ ലൊക്കേഷനിൽ നമ്പർ 3 വരുന്നുണ്ട്. നമ്പർ 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്, ടെൻഷൻ, അതുപോലെ പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ് നോർത്ത് വെസ്റ്റിൽ. അപ്പോൾ അതും അവർ മുൻകൂട്ടി കാണുകയാണെങ്കിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് മിണ്ടുമ്പോഴേക്കും ദേഷ്യം വരുന്നു, ടെൻഷനാണ്, അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് നോർത്ത് വെസ്റ്റിൽ എന്തെങ്കിലും റെഡ് കളർ ലൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റെഡ് കളർ പിക്ചേഴ്സൊക്കെ വെച്ചാൽ ബ്രൈറ്റ് ആയിട്ടൊരു ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആ ടെൻഷൻ ആൻഡ് സ്ട്രെസ് സപ്രസ് ചെയ്യാൻ പറ്റും വീടിൻ്റെ നോർത്ത് വെസ്റ്റ് റൂമിൽ, അതല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റിൽ. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് മുന്നേ അറിയാനും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഇത് കാരണമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റെമഡി ചെയ്യാനും അത് ഓവർകം ചെയ്യാനൊക്കെ സാധിക്കും.
നമ്മൾ ചൈനീസ് വാസ്തുരീതിയാണ് ഫുങ്ഷിയിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. ഒരു സാധാരണ ഒരാൾ വീട് വയ്ക്കുകയാണെങ്കിൽ ആ വീട്ടിനകത്ത് ഫുങ്ഷി അനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ഒന്ന് പ്രാഥമികമായിട്ട് ചെയ്യാൻ കഴിയുന്നത്?
സാധാരണ പറയുമ്പോൾ ജനറലൈസ്ഡ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് വശത്തൊക്കെ ടോയ്ലറ്റ് വരാതെ നോക്കുക, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കിച്ചൺ വരാതെ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജനറലി നമുക്ക് പറയാൻ പറ്റണേ. വീട് ഒരു റെക്ടാങ്കിൾ ഷേപ്പ് അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ അത് വളരെ ജനറലൈസ്ഡ് ആണ്. ഫെങ്ഷുയിൽ ഈ മെയിൻ ഫേസിങ് ഡയറക്ഷൻ, വീടിൻ്റെ ദർശനം ഏത് ഡിഗ്രിയിലേക്കാണ് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ അറിഞ്ഞാൽ, ഇപ്പോൾ 256 അല്ലെങ്കിൽ 90 അല്ലെങ്കിൽ 80, അങ്ങനെ ഓരോ ഡിഗ്രിക്കും ഇതിൻ്റെ കാൽക്കുലേഷൻസ് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഡിഗ്രി അറിഞ്ഞിട്ട് വീടിൻ്റെ പ്ലാനും നമുക്ക് കിട്ടുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ വീടിനകത്ത് എന്തൊക്കെയാണ് പ്രോബ്ലംസ് ഉള്ളതെന്ന് ഈ വീടിൻ്റെ നമ്മുടെ ജാതകം ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വീടിൻ്റെ ആ കറക്റ്റ് ഹോറോസ്കോപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ രാശിഫലം നോക്കണ പോലെ തന്നെയാണ്. 9 നവഗ്രഹങ്ങളുടെ ആ ഒരു അലൈൻമെൻറ്റ് ബേസ് ചെയ്തിട്ട്, അതുപോലെ ജിയോമാൻസി എന്ന് പറയും, ഈ എർത്തിൻ്റെ ക്രസ്റ്റ്, അതിൻ്റെ അടിയിലുള്ള മൗണ്ടൻസ് ആൻഡ് വാട്ടർ ബോഡീസ് ഉണ്ട്, അതിൻ്റെ ലൊക്കേഷൻസ് സ്റ്റഡി ചെയ്തിട്ടാണ് ഇതിനുള്ള ഓരോ പ്രോബ്ലംസ് ഇന്നതാണെന്ന് പറയുന്നതും അതിനുള്ള സൊല്യൂഷൻസ് പറയുന്നതും. അപ്പോൾ വീട്ടിലെ ഓരോ മെമ്പേഴ്സിനും, ഇപ്പം നേരത്തെ നമ്മൾ ആനുവലിൽ പറഞ്ഞ പോലെ ഓരോ മെമ്പേഴ്സിനും എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് മുൻകൂട്ടി കാണാനും അതിനെ ഓവർകം ചെയ്യാനും, ഇപ്പോൾ ഫൈനാൻഷ്യൽ ലോസ് ഉണ്ടാവുന്ന ഒരു കോമ്പിനേഷൻ ഉണ്ടാവാം. അപ്പോൾ വീട് പണിയുന്നതിന് മുമ്പാണ് ശരിക്കും നമ്മൾ ഫംഗ്ഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. അത് പലർക്കും അറിയില്ല. അതാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം വെൽത്ത് ലോസ് ഉള്ളൊരു സ്ഥലമാണ്, അവിടെയാണ് നമ്മൾ ടോയ്ലറ്റും സ്റ്റോർ റൂമും ഒക്കെ വെക്കുക. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ളവരെ അത് ബാധിക്കില്ല. അല്ലെങ്കിൽ ആക്സിഡൻസ്, അസുഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസ് വരുമ്പോൾ നമ്മൾ ആ ഏരിയനെ ലോക്കപ്പ് ചെയ്യും. നല്ല ലൊക്കേഷൻസ്, വെൽത്ത് ലക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ലക്കിൻ്റെ ഒക്കെ ഏരിയയിലാണ് നമ്മൾ ലിവിങ് റൂമും ഡൈനിങ് റൂമും ഒക്കെ കൊടുക്കുക. അങ്ങനെ നേരത്തെ നോക്കിയിട്ട് ഈ വീടിൻ്റെ ജാതകം നോക്കിയിട്ടാണ് നമ്മൾ അതിനനുസരിച്ചിട്ടാണ് ആ പ്ലാൻ പ്രിപ്പയർ ചെയ്യണതും. അങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുമ്പം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രോസ്പെറിറ്റിയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ടും വളരെ ഹാപ്പി ആയിട്ടും പീസ്ഫുള്ളായിട്ടും മുന്നോട്ട് പോകാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന വീടാണ് ഏറ്റവും നല്ലത്, ഇന്ന വീട് നല്ലതല്ല, ഇന്ന ദർശനം ഉള്ള വീടാണ് ഏറ്റവും ബെസ്റ്റ്, അങ്ങനെ ഒരു സംഭവം ഫെങ്ഷുയിൽ ഇല്ല. കാരണം ഇത് ജനറലൈസ്ഡ് അല്ല. ഇപ്പുറത്തെ എൻ്റെ വീട് കിഴക്ക് 75 ഡിഗ്രി ഈസ്റ്റിലേക്കാണ്, തൊട്ടപ്പുറത്തെ വീട് 90 ഡിഗ്രി ഈസ്റ്റിലേക്കാണ്. പക്ഷെ രണ്ടും ഈസ്റ്റ് ആണെങ്കിലും രണ്ടിൻ്റെയും കാൽക്കുലേഷൻസ് വ്യത്യാസം ഉണ്ടാവും, രണ്ടിൻ്റെയും കോമ്പിനേഷൻസ് വ്യത്യാസം ഉണ്ടാവും. അവിടെ താമസിക്കുന്നവർക്ക് പലതരത്തിലുള്ള എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നമുക്ക് 100% റിസൾട്ട്സ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ജനറൽ ആയിട്ടുള്ളത് പറയണേക്കാളും ഇഷ്ടം ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് കറക്റ്റ് നമുക്ക് ഇന്ന പ്രശ്നമാണ് എന്നുള്ളത് അവരിങ്ങോട്ട് ഒരു പ്രോബ്ലവും പറയാതെ നമുക്ക് അവരുടെ എല്ലാ പ്രശ്നങ്ങളും അങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് ഇതാണ് നിങ്ങളുടെ പ്രോബ്ലം, അത് സോൾവ് ചെയ്യാൻ ഇന്നത് ചെയ്താൽ മതി എന്നുള്ളത് കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും.